അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. ഒരു ഹിജറ വർഷത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ശ്രേഷ്ഠതയേറിയ ദിവസം ദുൽഹജ്ജ് 9 സാധാരണ 7 ദിവസം കണക്കാക്കുമ്പോൾ വെള്ളിയാഴ്ചക്കാണ് പ്രാധാന്യം, മാസങ്ങളിൽ റമളാനിലാണ്. എന്നാൽ ഒരു വർഷത്തെ മുഴുവൻ ദിവസങ്ങൾ കണക്കാക്കുമ്പോൾ ദുൽഹജ്ജ് 9 ഏറ്റവും ശ്രേഷ്ഠമായ ദിനം. ആ ദുൽഹജ്ജ് 9-ന്റെ പേരാണ് യൗമു അറഫ അഥവാ അറഫ ദിനം. ദുൽഹജ്ജ് 9-ന് അറഫ ദിനം എന്നുള്ള പേരിൽ നോമ്പനുഷ്ഠിക്കുന്നത് ശക്തമായ സുന്നത്താണ്. അറഫയിൽ നിൽക്കുന്ന ഹാജിമാർക്ക് അറഫ ദിനത്തിന്റെ പേരിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തില്ല. എന്നാൽ അവർ അറഫയിൽ സംഗമിക്കുന്ന സമയം കണക്കാക്കി മറ്റ് രാജ്യങ്ങളിലുള്ളവർ അതേ ദിവസം നോമ്പെടുക്കണമെന്ന് പറയുന്നത് അബദ്ധജടിലമായ വാദമാണ്. സൗദി അറേബ്യയോട് അഥവാ മക്കയോട് നീണ്ട മണിക്കൂറുകൾ വ്യത്യാസമുള്ള രാജ്യങ്ങളുണ്ട്. മക്കയേക്കാൾ 11 മണിക്കൂർ മുന്നിൽ സഞ്ചരിക്കുന്ന രാജ്യമുണ്ട്. അതുപോലെ തന്നെ ഏകദേശം അത്രയും സമയം പിന്നിൽ സഞ്ചരിക്കുന്ന സാൻ ഫ്രാൻസിസ്കോ പോലത്തെ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്. ദുൽഹജ്ജ് 9 ഉച്ച മുതലാണ് അറഫയിൽ നിൽക്കേണ്ട സമയം. എന്നാൽ മക്കയിൽ ഒരു ദിവസം, ഉദാഹരണത്തിന് തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ച ഉച്ചക്ക് 12 മണിയാകുമ്പോൾ ലോകത്തിന്റെ കിഴക്ക് വശമുള്ള പസഫിക് സമുദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗത്തുള്ള രാജ്യങ്ങളിൽ രാത്രി 11 മണിയാണ്. ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോഴേക്ക് അവരുടെ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായി മാറും. അമേരിക്കൻ നാടുകളിൽ അത് രാത്രി 2 മണിയാണ്, തലേ ദിവസം രാത്രി 2 മണിയാണ്. അപ്പോൾ നീണ്ട മണിക്കൂറുകൾ വ്യത്യാസമുള്ള രാജ്യങ്ങൾ പലപ്പോഴും മക്കയുടെ ഉച്ചയോട് ചേർത്ത് നോക്കിയാൽ ഒരുപാട് രാജ്യങ്ങളിൽ ആ സമയം രാത്രിയാണ്. ഹാജിമാർ അറഫയിൽ നിൽക്കുമ്പോൾ നോമ്പെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളിലുള്ളവർ രാത്രി നോമ്പെടുക്കേണ്ടി വരും. എന്നാൽ അങ്ങനെയല്ല നിയമമുള്ളത്. അറഫാ ദിനം എന്നുള്ളത് ദുൽഹജ്ജ് 9-ന്റെ പേരാണ്. വെള്ളിയാഴ്ചയെക്കുറിച്ച് നാം യൗമുൽ ജുമുഅ എന്ന് പറയാറുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ജുമുഅ നടന്നില്ലെങ്കിൽ പോലും വെള്ളിയാഴ്ചയുടെ പേര് യൗമുൽ ജുമുഅ എന്ന് തന്നെയാണ്. എന്നതുപോലെ ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അറഫയിൽ നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വർഷവും അറഫ ദിനമുണ്ട്. അത് ദുൽഹജ്ജ് 9-നാണ്. അപ്പോൾ ഓരോ രാജ്യത്തുള്ളവരും അവരുടെ ദുൽഹജ്ജ് 9 എന്നാണെന്ന് കണക്കാക്കി ആ ദിവസമാണ് അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്.
അറഫാ ദിനത്തിന് മുമ്പ് ദുൽഹജ്ജ് 8-നും ദുൽഹജ്ജ് 1 മുതൽ 9 കൂടിയ ദിനങ്ങളിലെല്ലാം നോമ്പനുഷ്ഠിക്കുന്നത് പ്രത്യേകം സുന്നത്ത് തന്നെയാണ്. എന്നാൽ ഹാജിമാരുടെ ദിവസം കണക്കാക്കി അതേ ദിവസം ഇവിടെ മറ്റു രാജ്യങ്ങളിൽ നോമ്പെടുക്കണമെന്ന് പറയുന്നത് തീർത്തും തെറ്റായ ഭാഗമാണ്. ആയതിനാൽ തന്നെ ദുൽഹജ്ജ് 9-ന്റെ അറഫാ ദിനത്തിന്റെ നോമ്പ് ഓരോരുത്തരും അവരുടെ ദുൽഹജ്ജ് 9 എന്നാണോ ആ ദിവസം കണക്കാക്കി നോമ്പനുഷ്ഠിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.